നമസ്കാരം. തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്ക് ഇല്ല എന്ന് ആവർത്തിച്ച് k muralidharan രംഗത്തെത്തി. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരെ പൊതുരംഗത്ത് സജീവമാകില്ല. പ്രവർത്തന കേന്ദ്രം ഇനി കേരളത്തിലാണെന്നും വയനാട്ടിൽ പ്രിയങ്ക ഗാന്ധി മത്സരിക്കണമെന്നാണ് ആവശ്യമെന്നും k muralidharan പറഞ്ഞു. വയനാട്ടിൽ മുരളീധരൻ മത്സരിക്കുമോ എന്ന ചോദ്യത്തിന് ഇതോടെ വിരാമമായി. തൃശൂരിലെ തോൽവിയിൽ സംസ്ഥാന ജില്ലാ നേതൃത്വത്തെ നേരിട്ട് കടന്നാക്രമിക്കാതെ പരാജയത്തിന് കാരണം പ്രചാരണത്തിലെ വീഴ്ചയാണെന്ന് കെ മുരളീധരന്റെ വാക്കുകൾ. ജയിക്കാമായിരുന്ന സിറ്റിംഗ് സീറ്റ് വിട്ട് മറ്റൊരു സീറ്റിൽ മത്സരിക്കാൻ പോയത് തന്റെ തെറ്റാണെന്നും k muralidharan വ്യക്തമാക്കി. തൃശൂരിൽ മാത്രം ക്രിസ്ത്യൻ വോട്ടുകൾ ചോർന്നു. സുരേഷ് ഗോപിയുടെ ഇടപെടൽ മനസ്സിലാക്കാൻ നേതൃത്വത്തിന് കഴിഞ്ഞില്ല എന്നും അദ്ദേഹം പറഞ്ഞു. ഒരു തെരഞ്ഞെടുപ്പോടുകൂടി ലോകം അവസാനിക്കാൻ പോകുന്നില്ല. തൃശൂരിൽ മാത്രമാണ് ക്രൈസ്തവ വോട്ടുകളിൽ വിള്ളലുണ്ടായത്. അല്ലെങ്കിൽ കോട്ടയത്തും ഇടുക്കിയിലും ഒന്നും ഞങ്ങൾ ജയിക്കില്ലല്ലോ എന്നും തൃശൂരിൽ സുരേഷ് ഗോപി നടത്തിയ പ്രവർത്തനങ്ങൾ പരമ്പരാഗത വോട്ടുകളിൽ വിള്ളലുണ്ടാക്കിയെന്നും മുരളീധരൻ പറഞ്ഞു. അതേസമയം shafi parambil വടകരയിൽ നിന്നും ജയിച്ച പശ്ചാത്തലത്തിൽ palakkad നിയമസഭാ മണ്ഡലത്തിൽ നടക്കാനിരിക്കുന്ന ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനില്ല എന്ന സൂചനയും മുരളീധരൻ നൽകി. എന്നാൽ തിരുവനന്തപുരത്ത് പിന്നാലെ കെ മുരളീധരനായി palakkad ഉം ഫ്ലക്സ് ബോർഡുകൾ ഉയർന്നു. കോൺഗ്രസ് പാർട്ടിയെ നയിക്കാൻ മുരളീധരൻ വരണമെന്നാണ് ഫ്ലക്സിലെ ആവശ്യം. അതോടൊപ്പം മുരളീധരൻ ഡൽഹിയിലെത്തിയത് അറിയാതെ കോഴിക്കോട്ടെ വീട്ടിലെത്തി വി ഡി സതീശൻ കൂടിക്കാഴ്ച നടത്താൻ കഴിയാതെ മടങ്ങേണ്ടി വന്നു. വി ഡി സതീശൻ വരുന്ന കാര്യം അറിഞ്ഞിരുന്നുവെങ്കിൽ കാത്തിരുന്നേനെ എന്നും മുരളീധരൻ. തെരഞ്ഞെടുപ്പ് തോൽവിക്ക് പിന്നാലെ നേതൃത്വവുമായി ഇടഞ്ഞു നിൽക്കുന്ന കെ മുരളീധരനുമായി രാഹുൽ ഗാന്ധി ഫോണിൽ സംസാരിച്ചു. ഡൽഹിയിൽ തുടരുന്ന മുരളീധരൻ സോണിയാഗാന്ധിയെ കണ്ട് സംസ്ഥാനത്തെ സംഘടനാ സാഹചര്യം ധരിപ്പിക്കും.